ഹലോ, നമസ്കാരം എല്ലാവർക്കും. December Diaries പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഒരു വലിയ ട്രിപ്പിന് വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട്. വലിയ ബാഗൊക്കെ ഉണ്ട്. നമ്മൾ പോകാൻ പോകുന്നത് elbrus എന്ന് പറഞ്ഞൊരു മൗണ്ടെയിനിലേക്കാണ്. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ മൗണ്ടെയിനാണ് elbrus. അത് നമ്മൾ ഇന്ന് അതാണ് കാണാൻ പോകുന്നത്.
ഇവിടെ ഒരുപാട് ടൂർ പാക്കേജസ് ഉണ്ട്. ഡെയിലി എത്രയോ ആൾക്കാർ ഇത്തരം പാക്കേജിന്റെ സഹായത്താൽ വിവിധ സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അങ്ങനെ ഒരു ടൂർ പാക്കേജിന്റെ ഭാഗമാണ് ഈ യാത്ര പോകുന്നത്. ബസ് ഇപ്പോൾ വരും. ദേ ഞങ്ങളുടെ അടിപൊളി ബസ് വരുന്നുണ്ടേ.
കേറിക്കേ കേറിക്കേ, അപ്പുറത്തൂടെ അപ്പുറത്തൂടെ.
Вы русский понимаете, мою экскурсию услышите. Сейчас я возьму ваши нам позади есть места.
അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങി. ഇപ്പൊ സമയം രാവിലെ 6 മണി. ഇവിടെ സൂര്യൻ നേരത്തെ ഉദിച്ചു. ദേ വെയിലും വന്നു തുടങ്ങി. ബസ്സിൽ ഓൾമോസ്റ്റ് എല്ലാ സീറ്റും ഫുള്ളാണ്.
Мы видим с вами Ессентуки и проедем через очень интересное место.
tour guide വാതോരാതെ പലതും പറയുന്നുണ്ടെങ്കിൽ റഷ്യൻ ഭാഷ മനസ്സിലാവാത്തതുകൊണ്ട് ഞാനും വിഷ്ണുവേട്ടനും പൊട്ടൻ ആട്ടം കാണുന്ന പോലെയാണ് ഇരിക്കുന്നത്.
Вообще, смотрите, я уже начала рассказ, что здесь заселялись казаки, люди верующие. Где бы даже ни была крепость.
ഈ പച്ച വിരിച്ചു കിടക്കുന്ന പോലെ പ്രകൃതി അങ്ങ് നിരന്ന് കിടക്കുകയാണ്. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. ദൂരെ ഒരു വെളുത്ത കഷ്ണം കാണുന്നുണ്ടോ? അതാണ് നമ്മൾ പോകാൻ പോകുന്ന elbrus. യൂറോപ്പിലെ ഏറ്റവും ഉയരം കൂടിയ പർവ്വതമാണ് ഈ elbrus. ഈ ഹൈ ഓൾട്ടിറ്റ്യൂഡ് ഉള്ളതുകൊണ്ട് തന്നെ അവിടെ എപ്പോഴും മഞ്ഞാണ്. ഇത് കണ്ടോ, ഏക്കറുകളോളം പരന്നു കിടക്കുന്ന ആപ്പിൾ തോട്ടം ഇത്. ഈ ചെടികളൊക്കെ വളർന്നു വരുന്നതേ ഉള്ളൂ. ഇവിടെ ഇവരെ നല്ല നീറ്റായിട്ടാണ് നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. ഈ ആപ്പിളൊക്കെ കായ്ച്ചു വരുമ്പോൾ എന്തൊരു ഭംഗിയായിരിക്കും അല്ലേ കാണാൻ. രാവിലെ തന്നെ ഇറങ്ങിയല്ലേ, നന്നായി വിശക്കുന്നുണ്ട്. സോ വഴിയിൽ ഒരു കഫേയിൽ നിർത്തിയിട്ടുള്ളതാണ് ബസ്. ബസ്സിൽ നിന്ന് തന്നെ ഒരു ഏത് ഫുഡാണ് വേണ്ടതെന്ന് ടിക്ക് ചെയ്യാൻ ഒരു പേപ്പർ തന്നിരുന്നു. അത് മൊത്തം റഷ്യൻ ലാംഗ്വേജ് ആയതുകൊണ്ട് ചുമ്മാ കറക്കി കുത്തി ഒന്നിൽ ടിക്കിട്ടു. ഇനി എന്താണാവോ കിട്ടാൻ പോകുന്നത് കണ്ടറിയാം.
ഞങ്ങൾ ഫോറിനേഴ്സ് ആയതുകൊണ്ട് തന്നെ ടൂർ ഗൈഡ് തന്നെ നമ്മളൊരു ക്യൂവിൽ കൊണ്ട് നിർത്തി. അവരുടെ മുറി ഇംഗ്ലീഷും ഞങ്ങളുടെ റഷ്യനും എല്ലാം കൂടി കുളമായി. എന്തായാലും ഒരു സാധനം കിട്ടിയിട്ടുണ്ട്.
ആക്ച്വലി ഇവിടെ റഷ്യൻ ലാംഗ്വേജിൽ ഫുഡ് മെനു കാണിച്ചു. നമുക്ക് സത്യം പറഞ്ഞാൽ ഒന്നും പറ്റിയില്ല, ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് ഒന്നും മനസ്സിലായില്ല. ലാസ്റ്റ് കണ്ണു അടച്ച് നമ്മളതിൽ ഫസ്റ്റത്തെ സാധനം ഓർഡർ ചെയ്തപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിൽ ഇങ്ങനെ ഒരു സാധനം വന്നു. തുറന്നു നോക്കിയപ്പോൾ ഒരു കളർ സാധനം. ഇത് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ്, എന്താണെന്ന് അറിയില്ല. ഇത് നമ്മൾ മൊമോസ് ഒക്കെ പോലെ ഉണ്ടെന്ന് തോന്നുന്നു. കളർ കണ്ടിട്ട് എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. മൊമോസും തന്നെയാണ്, അകത്ത് സ്ട്രോബെറി പൾപ്പാണുള്ളത്. കുഴപ്പമില്ല, സ്ട്രോബെറി അല്ല ഉള്ളിൽ, ചെറിയാണ്.
അങ്ങനെ മൊമോസ് നിന്ന് വയറ് നിറച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഈ സ്ഥലങ്ങളൊക്കെ കൃഷിയിടങ്ങളാണ്. ഗോതമ്പ്, ബാർലി, ചോളം ഇവയൊക്കെ ഇങ്ങനെ മാറി മാറി കൃഷി ചെയ്യുന്നുണ്ട്. നമ്മൾ ഏകദേശം അടുക്കാറായെന്ന് തോന്നുന്നു കേട്ടോ. മലനിരകളൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ ദൂരെ കണ്ട ആ വെളുത്ത കഷ്ണമല്ലേ, ആ elbrus ഇപ്പോൾ ഇത് അടുത്തടുത്ത് വരുന്നുണ്ട്. ഈ ഒഴുകുന്നത് കണ്ടോ, ഇതൊരു നദിയാണ്. ഈ മഞ്ഞുമലയിൽ നിന്നൊക്കെയുള്ള മഞ്ഞ് ഉരുകിയ വെള്ളമാണ് ഇതിൽ കൂടെ ഒഴുകുന്നത്. അതുകൊണ്ടാണ് ഇതിന് വേറെ തന്നെ ഒരു നിറവ്യത്യാസം. നമ്മുടെ മഞ്ഞുമല കാണാൻ തുടങ്ങി. ഇതാ ഇപ്പോഴാണ് കൂടുതൽ വിസിബിൾ ആയത്. I am so excited.
Не беспокоить, не стучать в автобус. И вот здесь вот мы выходим с вами сейчас.
അപ്പൊ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി. ഈ മഞ്ഞുമലയുടെ താഴെയാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ പാർക്കിംഗ് ലോട്ടാണ്. ഇവിടെ എല്ലാവരും ഇറങ്ങാൻ റെഡിയായി നിൽക്കുവാണ്. എല്ലാവരും ബാഗൊക്കെ എടുത്ത് ജാക്കറ്റൊക്കെ ഇട്ട് റെഡിയായി ഇതാ എല്ലാവരും നിൽക്കുവാണ്. ടൂർ ഗൈഡ് പറഞ്ഞ അനുസരിച്ച് നമ്മളെല്ലാവരും താറാക്കുട്ടികൾ പോലെ ടൂർ ഗൈഡിന്റെ പുറകെ ഇങ്ങനെ പോവാണ്. ഇതിപ്പോ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു ഇവിടെ ക്യൂ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും.
നമ്മളിപ്പോൾ ഇവിടുന്ന് കേബിൾ കാർ കയറാൻ വേണ്ടിയിട്ടുള്ള ക്യൂവിൽ നിൽക്കുവാണ്. ഇത് രണ്ട് മൗണ്ടൈനിൽ കയറാനുണ്ട്. ഒന്ന് എൽബ്രൂസും പിന്നൊന്ന് വേറെന്തോ ഒരു പേരും. അപ്പോൾ നമ്മൾ ആദ്യം ഇവിടെ കയറാൻ വേണ്ടി നിൽക്കുവാണ്. ഇവിടെ നമുക്ക് 2 hours സമയമുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ബസ്സിൽ കയറണം. ബസ്സിൽ കയറി നമ്മൾ അടുത്ത ലൊക്കേഷനിൽ പോയിട്ടാണ് അടുത്ത മൗണ്ടൈനിൽ കയറുന്നത്. അപ്പോൾ കേബിൾ കാർ കയറാൻ പോവാണ്.
ഒരൊറ്റ കമ്പിയുടെ ബലത്തിൽ ഈ തൂങ്ങി ആടിപ്പോകുന്ന കേബിൾ കാർ കണ്ടോ? ഇതിന്റെ മുകളിൽ ഇതിൽ കയറിയാണ് നമ്മൾ ഇത്രയും മുകളിലേക്ക് യാത്ര ചെയ്യേണ്ടത്. ഇത് കണ്ടോടെ എന്റെ ജീവൻ പോയി. അങ്ങനെ സകല ദൈവങ്ങളെയും വിളിച്ച് ഞങ്ങൾ കേബിൾ കാറിൽ കയറി. രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റുന്ന വലിപ്പമുണ്ട് ഇതിന്. അതുകൊണ്ട് ഞാനും വിഷ്ണുവേട്ടനും ഒരുമിച്ച് കയറി. ഇത്രയും സന്നാഹം കൊണ്ടുവന്നിട്ട് ഒരു സൺഗ്ലാസ് പോലും എടുക്കാതെ വന്ന നല്ല കുട്ടികളാണ് ഞങ്ങൾ. ഈ പൊരി വെയിലില് തമ്മി തമ്മി കാണണമെങ്കിൽ ഇത് കൂടിയേ തീരൂന്നായപ്പോ ക്യൂ നിന്നൊരു അമ്മൂമ്മേന്റെ അടുത്തുനിന്നും തീ വില കൊടുത്ത് വാങ്ങിയതാണ് ഈ പൊട്ട ഗ്ലാസ്. ഇടിവെട്ട് കളറായതുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ ഞങ്ങളെ കാണുമ്പോൾ ചിരി വരുന്നുണ്ടായിരുന്നു. ആ കാണുന്ന ചിഗറ്റ് എന്ന മൗണ്ടനിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, എൽബ്രൂസും ചിഗറ്റും രണ്ട് മൗണ്ടനിൽ നമുക്ക് കയറാനുണ്ട്. അപ്പൊ ആദ്യം പോകുന്നത് ചിഗറ്റ്. ഇത് ഏകദേശം ഒരു 3700 മീറ്റർ ഉയരമുണ്ട്. അത്രയും ഉയരത്തിലാണ് നമ്മളിങ്ങനെ ആടി ആടി പോകുന്നത്.
ആക്ച്വലി ഉണ്ടല്ലോ, ഇതിപ്പോൾ സമ്മർ ആവാറായി. നമ്മൾ ഇവിടെ എത്രത്തോളം തണുപ്പുണ്ടെന്ന് അറിയില്ല. യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടപ്പോൾ എല്ലാവരും ഭയങ്കര ജാക്കറ്റും അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു ജാക്കറ്റും അങ്ങനെ ഭയങ്കര എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഇട്ടിട്ടാണ് ഉണ്ടായത്. നമ്മളതുകൊണ്ട് കുറേ ഗ്ലൗസ്, തൊപ്പി, പിന്നെ മാസ്ക്, അങ്ങനത്തെ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നായിരുന്നു. പക്ഷേ ഇത് അത്രയും തണുപ്പ് ഇവിടെ ഇല്ല, കാരണം ഈ സമ്മറും കൂടെ ആയതുകൊണ്ട്. എന്നാലും സൺഗ്ലാസസ് അത്യാവശ്യമുള്ള സാധനമാണ്, കാരണം വെയിലാണ്, മുകളിലെത്തിയാൽ പിന്നെ ഒന്നും കാണൂല. അപ്പോൾ സൺഗ്ലാസ് എന്തായാലും വേണം. പിന്നെ ഇതുപോലെ നല്ലൊരു ഷൂസും പിന്നെ ഒരു ജാക്കറ്റും, ഇത്രയും മതിയും തോന്നുന്നു. അല്ലാണ്ട് ഭയങ്കര ഓവറായിട്ട് മാസ്ക്, ഗ്ലൗസ് അതൊന്നും വേണം തോന്നില്ല. നമ്മളിപ്പോ പകുതി എത്തി. ഇവിടെ ഒരു സ്റ്റേഷൻ ഉണ്ട്. ഇവിടെ നിർത്തിയിട്ട് ഇനി സെക്കൻഡ് ഇവിടുന്ന് വീണ്ടും കയറണം. സ്റ്റെപ്പ് കയറി മുകളിൽ പോയിട്ട് അവിടുന്ന് വീണ്ടും കയറണം.
സോ ഇവിടുന്ന് അടുത്തൊരു പണി കിട്ടി ഗൈസ്. ഈ കേബിൾ കാറിനെ ഒറ്റ സ്ട്രെച്ചിൽ ഇത്രയും ഹൈറ്റ് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടുന്ന് ഇനി നമ്മൾ ഇറങ്ങി വീണ്ടും വേറൊരു കേബിൾ കാറിൽ കയറണം. അതിന്റെ വേറെ പണി എന്താ വെച്ചാൽ ഇവിടുന്ന് ഒരാൾക്ക് കയറാൻ പറ്റുന്ന അത്രമാത്രം വലിപ്പമുള്ള കേബിൾ കാർ. ഇത് കണ്ടാൽ തന്നെ നമ്മുടെ ബോധം പോവും. ഞാൻ ഓൾറെഡി പേടിച്ചൊരു അറ്റാക്കിന്റെ വക്കിലെത്തി നിൽക്കുകയാണ്.
ഇങ്ങോട്ട് നോക്കാൻ പറ്റുമോ?
ഇല്ല അല്ലേ? ആയിക്കോട്ടെ.
അങ്ങനെ എല്ലാ പേടിക്കൊടുവിൽ നമ്മൾ ചിഗറ്റ് മൗണ്ടൈനിൽ ലാൻഡ് ചെയ്തു. വാവ്, അടിപൊളിയായിരുന്നേ. ചുറ്റും മഞ്ഞ് മാത്രം. ഇനി വിഷ്ണുവേട്ടന്റെ ഷോ ഓഫ് കാണാം. ഈ മഞ്ഞിൽ നടക്കുമ്പോഴേ നന്നായി തെന്നുന്നുണ്ട് ഷൂസ്. അതിനോടൊപ്പം ചില സ്ഥലങ്ങളിൽ പെട്ടെന്ന് മഞ്ഞ് താഴ്ന്ന് നമ്മളെ ഷൂസ് താഴ്ന്ന് അടിയിൽ കുടുങ്ങി പോകുന്നുണ്ട്. വന്ന എല്ലാ ആൾക്കാരും ഫോട്ടോക്ക് പോസ് ചെയ്യുന്നു. ഒറ്റക്കും കൂട്ടായിട്ടും കപ്പിളായിട്ടൊക്കെ ഒരുപാട് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ മൗണ്ടൈൻ ചിഗേത്തിൽ എത്തിക്കഴിഞ്ഞു. 3700 അടി ഉയരത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. തണുപ്പുണ്ട്, എന്നാലും അങ്ങനെ ഭയങ്കര ഫ്രീസ് ആവുന്ന അത്രയും തണുപ്പില്ല. പിന്നെ കയറി വന്ന ആ ഒരു ബ്രീത്തിങ് പ്രോബ്ലം ഒക്കെ ഉണ്ട്. അപ്പൊ നോക്കൂ, മൊത്തം ഇങ്ങനെ മഞ്ഞ് മഞ്ഞ് നിറഞ്ഞു നിൽക്കുകയാണ്.
അങ്ങോട്ട് നീ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. സ്ലിപ്പാവുന്ന ശ്രദ്ധിക്കണം. കാണുന്നുണ്ടോ? എനിക്ക് വെയിലായിട്ടൊന്നും കാണുന്നില്ല.
ഇനി ഞാനും വിട്ടുകൊടുക്കുന്നില്ല. ഇനി എൻ്റെ പട്ടിഷോ. ഈ മഞ്ഞുള്ളിടത്ത് വെളുത്ത ഡ്രസ്സ് ഇട്ട് വന്ന എൻ്റെ ഒരു ബുദ്ധി നോക്കണേ. ഷോ, രണ്ട് കാലും തലയും മാത്രമേ കാണുന്നുള്ളൂ. നോക്കത്താ ദൂരത്ത് ഇങ്ങനെ മഞ്ഞ് പരന്ന് കിടക്കുന്നുണ്ട്. ഒരു മരുഭൂമി പോലെ ഉണ്ട് അല്ലെ? എങ്ങോട്ട് നോക്കിയാലും വെളുത്ത നിറം മാത്രം.
ഇനിയാണ് അടുത്ത പണി, തിരിച്ചിറങ്ങണം. ഇത് ഈ ഒരു കേബിൾ കാറിന്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ചാടി ഇറങ്ങണം. ഇതാ കണ്ടോ, കയറുന്നതും അങ്ങനെ തന്നെയാണ്. ഇതാ കണ്ടോ, കയറുന്നതും ഇങ്ങനെയാണ്. കയറിയ ഉടനെ ഈ കമ്പി എടുത്ത് ഇത് ലോക്ക് ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മളെങ്ങാനും സ്ലിപ്പായി വീണാലോ. ഇത് ഈ ആന്റി ഇപ്പൊ വീണേനെ, അവർക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. കുറച്ച് ദൂരം പോയപ്പോ തന്നെ ഞങ്ങൾക്ക് വിശക്കാൻ തുടങ്ങി. സോ വീട്ടിൽ നിന്ന് വരുമ്പോ തന്നെ പട്ടിണി കിടക്കണ്ടല്ലോ എന്ന് വെച്ച് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് നമ്മൾ ആകാശത്തിലിരുന്ന് കഴിച്ചു. അടിപൊളി ഫീലിംഗ്. ഇപ്പൊ ദാ നമ്മൾ പതുക്കെ തിരിച്ചിറങ്ങാൻ തുടങ്ങി. മഞ്ഞ് മാറി പച്ചപ്പ് ഇങ്ങനെ വരാൻ തുടങ്ങാണ്. ഭയങ്കര സ്ലോ ആയാണ് ഓരോ കേബിൾ കാറും പോകുന്നത് കേട്ടോ. ഒരു ജെർക്കി മൂവ്മെന്റ് ഉണ്ടെന്ന് ചോദിച്ചാൽ ഇത് സ്മൂത്ത് ആയിട്ട് തന്നെയാണ് പോകുന്നത്. നമ്മൾ പതുക്കെ പതുക്കെ താഴെ ഇറങ്ങി. ഇനി താഴെ ടൂർ ഗൈഡ് എന്താ പറയുന്നത് നോക്കി നമുക്ക് അതനുസരിച്ച് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഇവിടുന്ന് അടുത്തത് elbrus മൗണ്ടനിലേക്കാണ്. അതിനെ നമ്മൾ വീണ്ടും ബസ്സിൽ കയറണം. നെക്സ്റ്റ് ലക്ഷ്യം elbrus.
20 человек, нас с вами 20. Если мы можем присесть, можем два шаттла, либо постоять, здесь чуть-чуть доехать. Хорошо? Да. До 20 человек.
നമ്മുടെ വലിയ ബസ് അങ്ങോട്ടേക്ക് പോവാത്തോണ്ട് ഒരു മിനി ബസ് നമ്മളിങ്ങനെ കയറുവാണ്. ഇത് മൗണ്ടൈൻ്റെ താഴെ വരെ നമ്മൾ എത്തിക്കും.
ഇനി എൽബ്രൂസ് വിശേഷങ്ങളുമായി നമ്മൾ അടുത്ത പാട്ടിൽ കാണാം. അപ്പോൾ ഞങ്ങളുടെ ഈ ജേണി ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.